അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അലബു ഉപ്പ, മാതാ തുരീദീന അന്ത യാ ഹഫ്സ, ഹഫ്സെ നിനക്കെന്താണ് വേണ്ടത്? ഹഫ്സ, ഉരീദു ഹക്കീബത്തൻ, എനിക്ക് ബാഗ് വേണം. അലബു, അമാ ഇന്ദക്കി ഹക്കീബത്തൻ, നിൻ്റെ അടുത്ത് ബാഗില്ലേ? ഹഫ്സ, ബല ഇന്ദി ഹക്കീബത്തൻ ഇന്ദി ഹക്കീബത്തുൻ ഹമറാഉ, എൻ്റെ അടുത്ത് ചോപ്പ് ബാഗാണുള്ളത്, ചോപ്പ് ബാഗ്. അപ്പോൾ അഹ്മറുവാണ് ചോപ്പ്. അഹ്മറു മുസക്കറിനാ പറയാം, പുല്ലിംഗാകുമ്പോഴാണ് അഹ്മറു എന്ന് പറയാം. സ്ത്രീലിംഗാകുമ്പം അത് ഫു അലാ ഊന്നാവും. ഹും അപ്പോൾ ഹുമറാ ഉ ഹുമറാ ഉ. അപ്പോൾ ഹക്കീബത്തുൻ ഹുമറ ഹമർ ഹമറാ ഉ ഹമറാ ഉ ഫഅലാ ഉ ആണ് അതിൻ്റെ വസിന്. അപ്പോൾ എല്ലാ കളേഴ്സും. ഇപ്പോൾ അസ്വദു എന്താവും? സൗദാ ഉ. അസ്റക്കു എന്താവും? സർഖാ ഉ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അഖ്ലറു പച്ച എന്താവും? ഖൽറാ ഉ. അപ്പോൾ അഹ്മറു ഹംറാ ഉ ആണ് മുഅന്നസ്. കാരണം ഹക്കീബത്ത് ബാഗ് മുഅന്നസാണ് ഹക്കീബത്ത്. അപ്പോൾ അതിനെ വിശേഷിപ്പിക്കുന്ന ചുവപ്പ് നിറം ഹംറാ ഉ. ഉരീദു ഹക്കീബത്തുൻ ഹക്കീബത്തൻ ഉഖ്റ, എനിക്ക് മറ്റൊരു ബാഗ് വേണം, സൗദാ കറുത്തത്. അപ്പോൾ ഇവിടെ ഹക്കീബത്ത് മുഅന്നസാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു മറ്റൊരു എന്നുള്ളത് പുല്ലിംഗാണ് ആഹറ, അത് സ്ത്രീലിംഗമാകുമ്പോൾ ഇവിടെ ബാഗായി. ഹക്കീബത്ത് ബാഗ് സ്ത്രീലിംഗമാണ്, മുഅന്നസാണ്, താൻ്റെ അടയാളുണ്ട് ഹക്കീബത്തുൻ. അപ്പം അതിനെ മറ്റൊരു എന്ന് പറയണമെങ്കിൽ ഉഹറ ഉഹറ. അപ്പോൾ ആഹറ പുല്ലിംഗം, ഉഹറ സ്ത്രീലിംഗം. സൗദാ ഇവിടെയും കറുപ്പും സ്ത്രീലിംഗം. അസ്വദു പുല്ലിംഗത്തിൻ്റെ പുല്ലിംഗത്തിന് കറുപ്പ് പറയാൻ, സ്ത്രീലിംഗത്തിന് കറുപ്പ് പറയാൻ സൗദാ ഉ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഹംറാവു ചോപ്പാണ് അഹ്മറിൻ്റെ, സൗദാവു കറുപ്പാണ് അസ്വദൻ്റെ സ്ത്രീലിംഗം. അലബു മാസാ തുരീദീന യാ സ്വാദു, സ്വാദെ നിനക്കെന്താണ് വേണ്ടത്? സ്വാദ് ഇന്ദി മിസ്തറത്തുൻ സഗീറത്തുൻ, എൻ്റെ അടുത്തൊരു ചെറിയ സ്കെയിലുണ്ട്, എനിക്കൊരു ചെറിയ സ്കെയിലുണ്ട്. ഉരീദു ഉഹ്റ, എനിക്കൊരു മറ്റൊന്ന് വേണം, കബീറത്തുൻ വലുത്. അപ്പോൾ എനിക്ക് ചെറുതാണ് ഉള്ളത് സ്കെയിൽ, എനിക്ക് വലിയ സ്കെയിൽ വേണം. അപ്പോൾ ഇവിടെ മിസ്തറത്തും സ്കെയിലും സ്ത്രീലിംഗമായതുകൊണ്ട് ഉഹ്റ, മറ്റൊരു എന്ന് പറയാൻ ഉഹ്റ.
അലബു വമാതാ തുരീദീന അന്തയ ലൈല, ലൈല നിനക്കെന്താണ് വേണ്ടത്? ലൈല ഉരീദു മുസ്ഹഫൻ, എനിക്കൊരു മുസ്ഹഫ് വേണം. ദാ, ദാ മൻസൂബാണ്, ദു അല്ല ദാ, കാരണം മുസ്ഹഫ് മൻസൂബായി. എന്തുകൊണ്ട്? ആ മഫൂലും ബിഹിയാണ്. ഉരീദു എനിക്ക് വേണം, എന്ത്? മുസ്ഹഫൻ, അപ്പോൾ മഫൂലും ബിഹി. അപ്പം അതിനെ വിശേഷിപ്പിക്കുക ദാ ഹർഫിൻ കബീറിൻ, വലിയ അക്ഷരങ്ങൾ ഉള്ള, ദാ എന്ന് പറഞ്ഞാൽ ഉള്ള, ദാ ഹർഫിൻ അക്ഷരങ്ങളുള്ള, കബീറിൻ വലിയ. അപ്പോൾ ദാക്ക് ശേഷം മുദാഫിലെ മജ്റൂറായിരിക്കും. അതുകൊണ്ട് ഹർഫിൻ പിന്നെ കബീറിൻ നാത്ത് അതിനെ വിശേഷിപ്പിക്കുന്നു. അലബു അമാ തുരീദീന ഷയ്യൻ യാ സൽമ, സൽമെ നിനക്കൊരു വസ്തുവും വേണ്ടേ, ഒരു സാധനവും വേണ്ടേ? സൽമ ബല ഉരീദു മൂജമൻ, എനിക്കൊരു ഡിക്ഷണറി വേണം. ഇംഗ്ലീഷിയൻ ഇംഗ്ലീഷ് ഡിക്ഷണറി വേണം. വ ആഹറ മറ്റൊന്ന്, അപ്പോൾ ഇവിടെ പുല്ലിംഗായോണ്ട് ആഹറ ഫറൻസിയൻ, മറ്റൊന്ന് ഫറൻസിയനും ഫ്രാൻസും. അപ്പോൾ എനിക്കൊരു ഇംഗ്ലീഷും മറ്റൊരു ഫ്രാൻസ് ഡിക്ഷണറിയും വേണം. അല്ലബു അമാ തുരീദു ഉമ്മക്ക് ഷയ്യൻ, നിൻ്റെ ഉമ്മക്ക് എന്തെങ്കിലും വേണോ? സൽമ മാ അതിരി, എനിക്കറിയില്ല. അ അസ് അലുഹ, അവരോട് ചോദിക്കുക, അവരോട് ചോദിക്കുക. അസ്അലു, അസ്അലു എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കാം. സഅല അവൻ ചോദിച്ചു, യസ്അലു അവൻ ചോദിക്കുന്നു, അസ്അലു ഞാൻ ചോദിക്കും. അ അസ്അലു ഞാൻ ചോദിക്കട്ടെ, ഹ അവളോട്, ഞാൻ അവളോട് അവരോട് ചോദിക്കട്ടെ, അതായത് ഉമ്മനോട് ചോദിക്കട്ടെ. അല്ലബു നാമതെ ഇസ് അലി ഹ, നീ അവരോട് ചോദിക്കി, നീ ഉമ്മനോട് ചോദിക്കി. ഇസ് അലി നീ ചോദിക്കി. ഇസ് അൽ അവൻ, ഇസ് അൽ നീ ചോദിക്കുക പുല്ലിംഗം, ഇസ് അല നിങ്ങൾ രണ്ടുപേർ ചോദിക്കുക, ഇസ് അലു നിങ്ങളെല്ലാവരും ചോദിക്കുക. ഇസ് അലി എന്ന് പറഞ്ഞിട്ട് യാ ഉണ്ടാവും ലാമിന് ശേഷം. ഇസ് അലി നീ ചോദിക്കുക, സ്ത്രീലിംഗത്തിന് യാ ഉണ്ടാവും. ഇസ് അലി ഹ ഉമ്മനോട് ചോദിക്കുക, ഹ അവരോട്, അവൾ അതായത് ഉമ്മ. സൽമ തഹ്റുജു അവർ പുറപ്പെട്ടു, സുമ്മ തദ്ഖുലു പിന്നെ പ്രവേശിക്കുകയും ചെയ്തു. തഹ്റുജു അവൾ പുറപ്പെടുന്നു, സുമ്മ തദ്ഖുലു അവൾ പ്രവേശിക്കുകയും ചെയ്യുന്നു. ബാദ കലീൽ കുറച്ച് സമയത്തിന് ശേഷം. ഹിയ തക്കൂലു അവർ പറഞ്ഞു, ഇന്നഹ തുരീദു തീർച്ചയായും അവർ, തുരീദു സലാസത്ത അംതാറിൻ മൂന്ന് മീറ്റർ, മിത്രുൻ്റെ ബഹുവചനം മീറ്ററിൻ്റെ ബഹുവചനം മിത്രുൻ, അതിൻ്റെതാണ് അംതാറുൻ. അപ്പോൾ സലാസത്ത അംതാറിൻ മൂന്ന് മീറ്റർ വേണം മിൻ ഹാദൽ കുമാഷ് ഈ വസ്ത്രത്തിൽ നിന്ന്.
ഖുദ് എടുക്കുക നീ, ഹാദൻ നമൂസജ ഈ സാമ്പിൾ എടുക്കുക, യാ അബത്തി ഉപ്പേ. ഒരു സാമ്പിൾ കാണിച്ചിട്ട് ഇതിൻ്റെ നിന്ന് മൂന്ന് മീറ്റർ വേണമെന്ന് പറയാണ്. ഒരു തുണി തുണി കൊടുത്തിട്ട് വസ്ത്രം, കുമാഷ് വസ്ത്രം, നമൂസജുൻ സാമ്പിൾ. അൽ അബു സ അഷ്തരി ഞാൻ വാങ്ങും, ലക്കും നിങ്ങൾക്ക്, മാ തുരീദൂന നിങ്ങൾക്കെല്ലാവർക്കും എന്താണോ വേണ്ടത്, ഇൻഷാ അല്ലാ അല്ല ഉദ്ദേശിച്ചാൽ. അപ്പോൾ സ അഷ്തരി, അഷ്തരി ഞാൻ വാങ്ങും, ഇഷ്തറ അവൻ വാങ്ങി, യഷ്തരി അവൻ വാങ്ങും വാങ്ങുന്നു, തഷ്തരി തഷ്തരി അഷ്തരി ഞാൻ വാങ്ങുന്നു, സാ അഷ്തരി ഞാൻ വാങ്ങും. സാ വന്നാൽ ഭാവികാലം, ലക്കും നിങ്ങൾക്ക്. ഇവിടെ ഈ മാ എന്ന് പറയുന്നത് ഇസ്മുൽ മൗസൂലാണ്. നമ്മൾ അല്ലദീന്ന് പഠിച്ചില്ലേ ഇസ്മുൽ മൗസൂൽ, അതേ അർത്ഥമാണ് ഇവിടെ മാക്ക് വരാം. അപ്പം മാ നഹിയുണ്ട്, മാ നഫിയുണ്ട്, ഇപ്പം മാ ഇസ്തിഫാമുണ്ട്, ചോദിക്കുന്ന മാ ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ വേറൊരു മാ പഠിക്കുകയാണ്, മാ ഇസ്മുൽ മൗസൂൽ. മാ തുരീദൂന നിങ്ങളെന്താണോ നിങ്ങൾക്ക് വേണ്ടത്, യാതൊന്ന് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ഇൻഷാ അല്ലാ. അപ്പോൾ ഇവിടെ ഇസ്മുൽ മൗസൂലാണ്, യാതൊന്ന്. ബാറക്കല്ലാഹു ഫീക്കും.